പ്രിയ പ്രേക്ഷകർക്ക് serial ന്യൂസിലേക്ക് സ്വാഗതം. കൂടുതൽ serial ന്യൂസുകൾ അതിവേഗം ലഭിക്കുന്നതിന് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഐക്കൺ മറക്കാതെ ക്ലിക്ക് ചെയ്യുക. വീഡിയോ ഇഷ്ടമായി എങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. ജാനകിയെ ഞെട്ടിച്ചുകൊണ്ടുള്ള പുതിയൊരു വഴിത്തിരിവ് വന്നു സംഭവിച്ചതിനെ തുടർന്ന് ഇനി എങ്ങനെ കാര്യങ്ങൾ മുന്നിലേക്ക് കൊണ്ടുപോകണം എന്ന് ആലോചിക്കുകയാണ് ജാനകി. അപർണയെ വിശ്വസിക്കാൻ സാധിക്കുകയില്ല. അവൾ ചതികളുമായി മുന്നിലേക്ക് പോവുകയാണ്. അതുകൊണ്ട് ഇനി എങ്ങനെ കാര്യങ്ങൾ നീക്കും എന്ന് ആലോചിച്ച് മുന്നിലേക്ക് വരുന്ന ജാനകി അപർണയെ ചെന്ന് കാണുകയും ചെയ്യുന്നു. ഇതേ തുടർന്ന് അപർണയോട് ഇനിയും പ്രശ്നങ്ങൾ ഉണ്ടാക്കാൻ നിൽക്കരുത് അപർണ, ഞാനിത് വാണിംഗായിട്ട് പറയുകയാണ്, നിനക്ക് തിരിച്ചടി കിട്ടും. എന്നെ പേടിപ്പിക്കാനാണോ നീ ശ്രമിക്കുന്നത്? അത് നടക്കില്ല. ഞാൻ എന്തായാലും ആ ഒരു കാര്യം ഉറപ്പിച്ചു പറഞ്ഞേക്കാം. ഇതോടെ ഒന്ന് ഞെട്ടിപ്പോവുകയാണ് ഇപ്പോൾ ജാനകി. പക്ഷെ തിരിച്ചടിക്കും എന്നുള്ള കാര്യത്തിൽ ഒരു സംശയവും വേണ്ട എന്ന് വ്യക്തമാക്കുന്ന ജാനകി അതുകൊണ്ട് തന്നെ കാര്യങ്ങൾ മുന്നിലേക്ക് കൊണ്ടുപോവുകയാണ്. ഇനിയും നിന്നെ പേടിച്ചിരിക്കാൻ വയ്യ എന്ന് തുറന്നു പറഞ്ഞിരിക്കുകയാണ് ഇപ്പോൾ. ഈ കാര്യം കേട്ടതിനെ തുടർന്ന് അപർണയും പിറകോട്ടില്ല എന്ന് അറിയിക്കുന്നു. Do like, share and subscribe.